Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാസ്കരന്റെ പെരുമാറ്റം കണ്ട് ഇതൊക്കെ കാണുമ്പോൾ വിശ്വസിക്കാനേ പറ്റുന്നില്ല അച്ഛനമ്മയെ എന്ന് നിധി പറയുമ്പോൾ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അല്ല, ഞാൻ മനസ്സിലെന്തോ തോന്നിയത് പറഞ്ഞെന്നേയുള്ളൂ എന്ന് നിധി പറയുമ്പോൾ കൊലപ്പുള്ളിക്കെന്താ പാട്ട് പാടാൻ പാടില്ലേ, ചിക്കൻ പൊരിച്ചത് വാങ്ങിത്തരാൻ പാടില്ലേ, അമ്മയെ കൊന്നിട്ട് തന്നെയാ അയാളെ ജയിലിൽ കൊണ്ട് കിടത്തിയത്, അല്ലാതെ വെറുതെയൊന്നുമല്ല എന്ന് ഹരീഷ് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും നിധിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഞാൻ എടുത്തു തരാം എടുത്തി എന്നും പറഞ്ഞ് നികേഷ് വേഗം പോയി ഫോൺ എടുത്തോണ്ട് വരുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ കാണാൻ പോയ കുട്ടിയാ എന്ന് നിധി പറയുമ്പോഴേക്കും എന്നാ പിന്നെ സ്പീക്കറിലിട് എന്ന് സുധീഷും പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ സ്പീക്കറിലിട്ട് നിധി കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും ഹലോ, ഞാൻ ജ്യോതിയാ എന്നവൾ പറയുന്നുണ്ട്. മനസ്സിലായി, സുഖല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ സുഖം, നിങ്ങൾക്കോ എന്നവൾ തിരിച്ചും ചോദിക്കുന്നുണ്ട്. സുഖായിരിക്കുന്നു, സുഭാഷ് ഏട്ടനെ വിളിച്ചില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ സംസാരിച്ചു എന്നവൾ പറയുമ്പോൾ കുട്ടിയുടെ ഉത്തരം അറിഞ്ഞിട്ട് സുഭാഷ് ഏട്ടനുമായിട്ട് സംസാരിക്കാൻ എന്ന് കരുതിയിരിക്കുക ഞങ്ങൾ, എന്തു തോന്നുന്നു ഞങ്ങളുടെ സുഭാഷ് ഏട്ടൻ ഓക്കെ അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ അത് സോറി നിധി, എനിക്കിത് സെറ്റാവില്ല എന്നവൾ പറയുമ്പോഴേക്കും എന്താ കാര്യം എന്ന് ചോദിക്ക് എന്ന് പതിയെ സുധീഷ് നിധിയോടായി പറയുന്നുണ്ട്. എന്തുപറ്റി, സുഭാഷ് ഏട്ടൻ ഇഷ്ടമല്ലാന്നെങ്ങാനും പറഞ്ഞോ എന്ന് നിധി സംശയത്തോടെ ചോദിക്കുമ്പോൾ ആളങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ രണ്ട് മൂന്ന് തവണ വിളിച്ചു നോക്കി, എനിക്കങ്ങോട്ട് സെറ്റാവെന്ന് തോന്നില്ല എന്ന് ജ്യോതി പറയുമ്പോൾ ശേ, ചിലപ്പോൾ ഇയാൾ തെറ്റായി മനസ്സിലാക്കിയതായിരിക്കും, സുഭാഷേട്ടൻ ഭയങ്കര കെയറിങ്ങാ എന്ന് നിധി പറയുമ്പോൾ അയാൾ ഭയങ്കര ബോറിങ്ങാ, എപ്പോൾ നോക്കിയാലും സിമന്റ് കൂട്ടുന്നതിനെക്കുറിച്ചും കറി വയ്ക്കുന്നതിനെക്കുറിച്ചും മാത്രം സംസാരിക്കുന്ന ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കും? വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്ന രണ്ടുപേർ തമ്മിൽ സംസാരിക്കേണ്ട ചില കാര്യങ്ങളില്ലേ, അതൊന്നും അയാൾക്കറിയില്ല. അയാളോട് സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ ഉറക്കം വരും. രണ്ട് ദിവസം കൊണ്ട് തന്നെ മതിയായി എനിക്ക്. ഒരുതരം അങ്കിൾ വൈബാണ് പുള്ളിക്ക്, തെറ്റായി ചിന്തിക്കരുത് ശരി എന്നും പറഞ്ഞ് ജ്യോതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് നിധിയും കൂട്ടരും ടെൻഷനോടെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് സന്ധ്യയായപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് സുഭാഷ് ജോലിയും കഴിഞ്ഞ് അങ്ങോട്ട് കയറി വരുന്നത്. സുഭാഷ് ഏട്ടാ, വൈകിട്ടെങ്ങാനും ജ്യോതി വിളിച്ചിരുന്നോ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്നും പറഞ്ഞ് സുഭാഷ് അടു അടുക്കളയിലേക്ക് കയറി പോകുന്നുണ്ട്. ആ പെണ്ണ് വിളിച്ച് സുഭാഷ് ഏട്ടനുമായിട്ട് സെറ്റാവില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ സുഭാഷ് ഏട്ടനോട് വിളിച്ചോ എന്ന് ചോദിക്കുന്നത് എന്ന് നിധി ചോദിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മളോടങ്ങനെ പറഞ്ഞിട്ടേ സുഭാഷ് ഏട്ടനെ വിളിച്ച് സംസാരിച്ചോ എന്നറിയില്ലല്ലോ, അതറിയാൻ വേണ്ടി ചോദിച്ചതാ എന്ന് സുധീഷ് പറയുമ്പോൾ അങ്ങനെ ആരെങ്കിലും ചോദിക്കോ മരക്കഴുത എന്ന് നിധിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് അടുക്കളയിൽ നിന്നും തിരിച്ചു വരുന്നുണ്ട്. സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടൻ ആ കുട്ടിയെ വിളിച്ചിരുന്നു എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ വിളിക്കാറില്ലല്ലോ, അവൾ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കും അത്രമാത്രം. എൻ്റെ സുഭാഷ് ഏട്ടാ, പെൺകുട്ടികൾ ഇങ്ങോട്ടൊന്നും വിളിക്കില്ല, നമ്മൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കണം എന്ന് നികേഷ് പറയുമ്പോൾ എടാ എനിക്കതൊന്നും അറിയില്ല, ആ കുട്ടി എന്നെ വിളിച്ചാൽ തന്നെ എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല.
പിന്നെ അങ്ങോട്ട് വിളിച്ച് ഞാൻ എന്ത് പറയാനാടാ എന്ന് സുഭാഷ് പറയുമ്പോൾ ഒരു പെൺകുട്ടിയെ വിളിച്ച് എന്താ സംസാരിക്കേണ്ടതെന്ന് ഏട്ടനറിയില്ലേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാൽ കഴിച്ചോന്നോ ഇല്ലാന്നോ ഉത്തരം കിട്ടും. വേറെന്ത് ചോദിക്കാനാ, എന്തെങ്കിലും വിഷയം വേണ്ടേ എന്ന് സുഭാഷ് പറയുമ്പോൾ ഒരു വിഷയവുമില്ലേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എടാ, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ അത് പറയാം, നിങ്ങളെപ്പറ്റി ചോദിച്ചാൽ അത് പറയാം, വല്ലതും ഉണ്ടാക്കുന്ന കാര്യം ചോദിച്ചാൽ അതും പറയാം, വേറെ എന്തിനെ പറ്റിയാ പറയണ്ടേ, വേറെ എന്താ എനിക്കറിയാ എന്നും പറഞ്ഞ് സുഭാഷ് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. കേട്ടില്ലേ, ഏത് നേരവും കെട്ടിടം പണിയും പാചകവും, ഇത് രണ്ടും ഏത് പെൺകുട്ടിക്കാ കേട്ടിരിക്കാൻ പറ്റുക എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഇനി അത് വിട്, ആ കുട്ടിക്ക് ഇതിൽ താല്പര്യമില്ലാന്ന് അവൾ പറഞ്ഞില്ലേ, ഇനി അത് തന്നെ സംസാരിച്ചിട്ട് എന്താ കാര്യം, നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാം എന്ന് നിധി പറയുമ്പോൾ സുഭാഷ് ചേട്ടൻ ഇക്കാര്യം അറിഞ്ഞാൽ വിഷമാവില്ലേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഏയ്, സുഭാഷ് ചേട്ടൻ ഇതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല എന്ന് സുധീഷ് പറയുമ്പോൾ നമുക്കൊരു വട്ടം സുനന്ദയുടെ വീട്ടിൽ പോയി നോക്കിയാലോ എന്ന് നിധി പറയുമ്പോൾ അവിടെ പോയിട്ട് എന്ത് സംസാരിക്കാൻ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. നമ്മൾക്കെല്ലാവർക്കും കൂടി ഒന്ന് ഒന്ന് സുനന്ദയുടെ വീട്ടിൽ പോയിട്ട് സുഭാഷ് ചേട്ടന് വേണ്ടി അവളെ ഒന്ന് ചോദിച്ചാലോ എന്ന് നിധി പറയുമ്പോൾ അവിടേക്കോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സുഭാഷ് ചേട്ടന്റെ മനസ്സിൽ ഇപ്പോഴും സുനന്ദയാ, അതുകൊണ്ട് ആ ജ്യോതിയെ കണ്ടിട്ടും സുഭാഷ് ചേട്ടന് ഒരു സന്തോഷമില്ലാത്ത, നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് നിധി പറയുമ്പോൾ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് ഹരീഷും പറയുന്നുണ്ട്. അതേ ഏടത്തി, അതെന്തായാലും സെറ്റാവില്ല, അവരെന്തൊക്കെയാ നമ്മൾ ചെയ്തതെന്ന് നമുക്കറിയാലോ, സുഭാഷ് ചേട്ടനെ അടിക്കുക വരെ ചെയ്തു എന്ന് നികേഷ് പറയുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കണോ നികേഷേ, സുഭാഷ് ചേട്ടന് ആ കുട്ടിയാ ഇഷ്ടം, അവൾക്കും അങ്ങനെ തന്നെ ഇഷ്ടമുള്ള രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. ഇക്കാര്യം അവളുടെ വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ ആ തടസ്സം അങ്ങ് മാറിക്കിട്ടില്ലേ എന്ന് നിധി പറയുമ്പോൾ എന്ന് നിധി പറയുമ്പോൾ എടോ, ആ വീട്ടുകാരെ പറ്റി തനിക്കറിയാഞ്ഞിട്ടാ, നമ്മളവിടെ ചെന്ന് ചോദിച്ചാൽ അവർ സമ്മതി അവർ സമ്മതിക്കുന്നാണോ വിചാരം എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നമ്മൾ ഇതുവരെ ചോദിച്ചു നോക്കിയില്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ അതിന് കാലങ്ങളായി നമ്മളും അവരും തമ്മിൽ സംസാരം പോലും ഇല്ലല്ലോ, കല്യാണം എന്നും പറഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്നാൽ അവരെന്തൊക്കെ ബഹളം ഉണ്ടാക്കാൻ പോവാന്നറിയോ എന്ന് സുധീഷ് പറയുമ്പോൾ അവസാനം അവസാനം അത് അടിയാവും, എന്തിനാ വെറുതെ എന്ന് നികേഷ് പറയുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് ഉള്ളിൽ പകയും ദേഷ്യമൊക്കെ വെച്ചിട്ടാ, പക്ഷേ സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും ഉള്ളില് പരസ്പരം ഇഷ്ടം മാത്രമേ ഉള്ളൂ, നമ്മളത് മനസ്സിലാക്കണം. സുനന്ദയ്ക്ക് അവളുടെ വീട്ടുകാരെ എതിർത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. സുഭാഷേട്ടനാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കാര്യമേ ഉള്ളൂ, സ്വന്തം കാര്യം ഒന്ന് ചിന്തിക്കുക പോലുമില്ല. അന്ന് നിങ്ങളുടെ അമ്മാവൻ സുഭാഷേട്ടനെ അടിക്കുമ്പോൾ ഒന്നും തിരിച്ചു ചെയ്തിട്ടില്ല, നിന്ന് കൊള്ളുമായിരുന്നു. കാരണം എന്താ, സുനന്ദയ്ക്ക് അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട്. ഒരാൾക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആണുങ്ങൾക്ക് അത് പറഞ്ഞാലേ മനസ്സിലാവൂ, പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അത് പ്രവൃത്തിയിലും മനസ്സിലാവും. സുഭാഷേട്ടന്റെ ഓരോ പ്രവൃത്തിയിലും ഇപ്പോൾ ആ വിഷമമുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവാത്തോണ്ടാ. നിങ്ങളുടെ ഓരോ വിഷമത്തിലും സുഭാഷേട്ടൻ കൂടെ നിന്നതല്ലേ, പകരം എന്തെങ്കിലും നിങ്ങൾ സുഭാഷേട്ടന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഈ ഒരു കാര്യമെങ്കിലും സുഭാഷേട്ടന് വേണ്ടി ചെയ്തൂടെ? അവർ ചിലപ്പോൾ ചീത്ത വിളിക്കുമായിരിക്കും, വിളിച്ചോട്ടെ, സുഭാഷേട്ടന് വേണ്ടി ചീത്ത കൊള്ളുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? ഇത്രയൊക്കെ ആയിട്ടും നമ്മളതിന് നിന്നല്ലോ എന്ന് അവർ ചിന്തിച്ചാലോ? എല്ലാ പ്രശ്നങ്ങളും തീർന്ന് രണ്ട് കുടുംബവും ഒരുമിച്ച് ജീവിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് നിധി പറയുന്നത് കേട്ട് എല്ലാവരും ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് സുധീഷ് മുഖം കഴുകി വരുമ്പോഴേക്കും ഹരീഷും നികേഷും പായൊക്കെ വിരിച്ച് കിടക്കാൻ റെഡിയായി ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. സുധീഷ് മെല്ലെ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നിധി എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. സുധീഷ് നിധിയുടെ അടുത്തേക്ക് ചെന്ന് എന്താടോ എന്തോ വലിയ ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിനെ പറ്റി ആലോചിക്കുക എന്ന് നിധി പറയുമ്പോൾ ഓ അതാണോ കാര്യം, അതത്ര എന്ന് സുധീഷ് പറയുമ്പോഴേക്കും എളുപ്പമല്ല എന്ന് പറയാൻ നിങ്ങൾ വേണ്ട, അതെങ്ങനെ നടത്തുമെന്ന് ആലോചിക്കേണ്ടേ. അവർ തമ്മിൽ ഒരു ഇഷ്ടമില്ലെങ്കിൽ നമ്മൾക്കിത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേര് അവരൊരുമിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത് എന്ന് നിധി പറയുമ്പോഴേക്കും നല്ല സ്വഭാവ നിധിയുടേത് എന്ന് സുധീഷും പറയുന്നുണ്ട്. Thanks എന്ന് സുധീഷിനോടായി നിധി പറയുമ്പോഴേക്കും ഡൈനിങ് ഹാളിൽ സുധീഷിനെ കാണാതെ സുഭാഷ് ഉമ്മറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. അവിടെ സുധീഷും നിധിയും സംസാരിക്കുന്നത് കണ്ട് സന്തോഷത്തോടെ സുഭാഷ് അകത്തേക്ക് പോയി. നികേഷിനോടായി ഡാ കുറെ നേരമായില്ലേ ഫോൺ നോക്കിയിരിക്കുന്നേ, കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് പായയിൽ കിടക്കുന്നുണ്ട്. അവിടെ സുധീഷ് നിധിയോടായി നേരത്തെ പറഞ്ഞില്ലേ ആണുങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് ഇഷ്ടം മനസ്സിലാവുന്ന്, എല്ലാവരുടെയും മനസ്സിലാവൂ എന്ന് സുധീഷ് സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും മനസ്സിലാവും എന്ന് നിധിയും പറയുന്നുണ്ട്. അതെങ്ങനെ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഇയാളിപ്പോ ഞാൻ പറഞ്ഞ കാര്യം ആലോചിക്ക്. അന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് വന്നപ്പോൾ സുനന്ദ നിന്നത് സുഭാഷേട്ടന്റെ കൂടെയായിരുന്നു. അന്ന് അവളുടെ ഇഷ്ടം എന്താണെന്ന് അവളുടെ അച്ഛന് മനസ്സിലായി കാണില്ലേ? മക്കളുടെ സന്തോഷത്തിന് അച്ഛനും അമ്മയും കൂട്ടു നിൽക്കാതിരിക്കോ എന്ന് നിധി ചോദിക്കുമ്പോൾ എന്നിട്ട് നിധിയുടെ അച്ഛൻ നിധിയുടെ ഇഷ്ടത്തിന് കൂട്ടു നിന്നോ? ഇല്ലല്ലോ. നിധി ഇതൊന്നും ആഗ്രഹിക്കാതിരിക്കുന്നതാ നല്ലത്. ഞങ്ങൾക്ക് അവരോട് സംസാരിച്ചും നാണം കെട്ടുമൊക്കെ ശീലമുള്ളതാ. പക്ഷേ നിധിക്ക് അങ്ങനെയല്ലല്ലോ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇത് നടന്നു കിട്ടിയാൽ അവരുടെ അടുത്ത് നിന്ന് രണ്ട് വഴക്ക് കേട്ടാലും എന്താ കുഴപ്പമുള്ളത്? ഇനി നടന്നില്ലെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്ന് ശ്രമിച്ചു എന്നൊരു സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് നിധിയും പറയുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി നിധി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു, അത്രയൊന്നും എന്തായാലും ഇത് വരില്ല, എന്താ സമ്മതാണോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സുധീഷ് കുറച്ചു സമയം എന്തോ ആലോചിച്ചുകൊണ്ട് നോക്കാമെന്ന് പറയുന്നുണ്ട്. അവിടെ ഡൈനിങ് ഹാളിൽ കിടക്കുന്ന സുഭാഷ് നികേഷിനോടും ഹരീഷിനോടുമായി ഉറങ്ങിയോടാ എന്ന് ചോദിക്കുന്നുണ്ട്. പുറത്തുനിന്നേ സുധീഷും നിധിയും സംസാരിക്കുന്നത് കണ്ടോ? എനിക്ക് ഉറപ്പാണ് ആ കുട്ടി ഇനി ഈ വീട്ടിൽ നിന്നും പോവില്ല. അവൾ എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഈ വീട്ടിലുണ്ടാവും. അവളും സുധീഷും ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്ക്. പതിയെ പതിയെ അവൾക്ക് സുധീഷിനോട് ഇഷ്ടം തോന്നും. ഇത്തിരി കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിലും അവനൊരു പാവാടാ. അവരൊരുമിച്ച് ഒരു ജീവിതം തുടങ്ങും, ഉറപ്പാ. അവരൊരുമിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ കുറച്ച് വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്. എല്ലാം ശരിയാവും, നിങ്ങൾ കിടന്നോ എന്നും പറഞ്ഞ് സുഭാഷ് കിടക്കുന്നുണ്ട്. സുഭാഷ് കിടന്നതിന് ശേഷം നികേഷിനെ ഹരീഷ് വിളിക്കുന്നുണ്ട്. നികേഷ് ഹരീഷിന്റെ അടുത്തേക്ക് നീങ്ങി കിടക്കുമ്പോൾ എടാ ഏട്ടത്തി പറഞ്ഞ കാര്യം നമുക്കൊന്ന് ആലോചിച്ചു നോക്കിയാലോ എന്ന് നികേഷിനോടായി പറയുമ്പോൾ ഞാനും അത് നേരത്തെ പറയണമെന്ന് വെച്ചിരിക്കുക, എല്ലാവരോടും സംസാരിച്ചിട്ട് തീരുമാനിക്കാന്ന് വിചാരിച്ചു. ആ വീട്ടുകാർ സമ്മതിക്കുമെന്നറിയില്ല, പക്ഷേ ഏട്ടത്തിക്ക് എന്തോ നല്ല വിശ്വാസമുണ്ട്.
എന്തായാലും നമുക്കൊന്ന് നോക്കാം, കിടന്നോ എന്ന് പറഞ്ഞ് അവർ ഉറങ്ങാൻ കിടക്കുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ സുധീഷ് തന്റെ ഡ്രസ്സൊക്കെ കഴുകി ഉണക്കാനിടാണ്. അപ്പോഴേക്കും നിധി അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തായി ഇന്നലെ പറഞ്ഞ കാര്യം എന്ന് നിധി ചോദിക്കുന്നുണ്ട്. സുധീഷ് അവളെ സംശയത്തോടെ നോക്കുമ്പോൾ സുനന്ദയുടെ വീട്ടിൽ പോയി ചോദിക്കുന്ന കാര്യം എന്ന് നിധി പറയുന്നുണ്ട്. എനിക്ക് തീരെ വിശ്വാസമില്ല, എന്നാലും ഇയാൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പോയി നോക്കാന്ന് മാത്രം എന്ന് സുധീഷ് പറയുമ്പോൾ എവിടെ നികേഷും ഹരീഷും എന്നവൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. എന്തായി സുനന്ദയുടെ വീട്ടിൽ പോകുന്ന കാര്യം എന്ന് നിധി ചോദിക്കുമ്പോൾ പോവാ ഏട്ടത്തി, ഞാൻ റെഡിയായി എന്ന് നികേഷ് പറയുന്നത് കേട്ട് നീ വരണ്ട, കുട്ടിയല്ലേ, വീട്ടിൽ തന്നെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് നിധി പറയുമ്പോൾ ഏയ് അതൊന്നും ശരിയാവില്ല, സുഭാഷേട്ടൻ്റെ കാര്യമല്ലേ, എനിക്ക് വരണം എന്ന് നികേഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും ജോലിക്ക് പോകാൻ റെഡിയായ സുഭാഷ് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സുഭാഷ് വരുന്നത് കണ്ട് അവർ പെട്ടെന്ന് സംസാരം നിർത്തുമ്പോൾ എന്താടാ ഒരു ഉരുണ്ട് കളി എന്ന് എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ സിനിമയുടെ കാര്യമൊക്കെ സംസാരിക്കായിരുന്നു. ഈ നിഖില വിമലെ ഏതൊക്കെ സിനിമയിലുണ്ടെന്ന് ഹരീഷേട്ടൻ ചോദിക്കായിരുന്നു എന്ന് നികേഷ് പറയുമ്പോൾ ഏയ് അതൊന്നുമല്ല, എന്തോ കാര്യമുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എല്ലാവരും കൂടി ഒരു അടക്കം പറച്ചിലും സംസാരമൊക്കെ, ഞാൻ വരുമ്പോഴേക്കും വിഷയം മാറ്റും. സത്യം പറഞ്ഞോ, എൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അയ്യോ സുഭാഷ് ഏട്ടൻ്റെ അടുത്ത് നിന്ന് എന്തൊളിപ്പിക്കാനാ, അഥവാ എന്തെങ്കിലും ഒളിപ്പിച്ചാലും സുഭാഷ് ഏട്ടൻ കണ്ടുപിടിക്കില്ലേ അല്ലേ സുധീഷേ എന്ന് നിധി ചോദിക്കുമ്പോൾ നീ കുറച്ച് ഓവറാ എന്ന് സുധീഷ് ശബ്ദം താഴ്ത്തി നിധിയോടായി പറയുമ്പോഴേക്കും സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാ എത്ര കാലമായി ഒരു സിനിമയ്ക്ക് പോയിട്ട് എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും നിനക്കിന്ന് ജോലിയില്ലേടാ ഹരീഷേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. പോണം എന്ന് ഹരീഷ് പറയുമ്പോൾ നീ എന്താടാ പോവാത്തെ എന്ന് സുധീഷിനോട് ചോദിക്കുന്നുണ്ട്. ആ എനിക്കും പോണം എന്ന് സുധീഷ് പരിങ്ങലോടെ പറയുന്നത് കേട്ട് സുഭാഷ് അവരെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഏട്ടനെന്താ ഞങ്ങളെന്തോ തെറ്റ് ചെയ്ത പോലെ നോക്കുന്നേ എന്ന് സുധീഷ് പറയുമ്പോൾ അങ്ങനെയൊന്നും ഇവിടെ ആരും തെറ്റ് ചെയ്യില്ല സുഭാഷ് ഏട്ടാ എന്ന് നിധിയും പറയുന്നുണ്ട്. തെറ്റ് ചെയ്തതൊന്നുമല്ല, പക്ഷേ നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് നിന്ന് എന്തോ മറക്കുന്നുണ്ട്. എന്ത് മറച്ചു വെക്കാനാ സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടനെ മറിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോഴേക്കും നീ ഇങ്ങനെ ഓവറാക്കുമ്പോഴാ എനിക്ക് സംശയം എന്ന് സുഭാഷും പറയുന്നുണ്ട്. മോളെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണം, ഞാൻ പോവാ എന്നും പറഞ്ഞ് സുഭാഷ് അവിടുന്ന് പോകുമ്പോഴേക്കും നമ്മളെന്തോ മറക്കുന്നുണ്ടെന്ന് സുഭാഷ് ഏട്ടന് മനസ്സിലായിട്ടുണ്ട് എന്ന് നികേഷ് പറയുമ്പോഴേക്കും ഈ സുധീഷ് ഏട്ടൻ്റെ ഒടുക്കത്തെ ഓവർ ആക്ടിങ് കൊണ്ടാ എല്ലാ എല്ലാ സംശയവും വന്നേ എന്ന് ഹരീഷും പറയുന്നുണ്ട്. ആ എന്നിട്ട് ഞാനാ ഓവറാക്കിയെന്ന് പറയുന്നേ എന്ന് നിധി പറയുമ്പോൾ എല്ലാം സംസാരിച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് സുഭാഷ് ഏട്ടനോട് സർപ്രൈസ് ആയിട്ട് പറയാം, ഏട്ടൻ ഹാപ്പിയാവും എന്ന് നിധി പറയുമ്പോഴേക്കും സൈക്കിളിൽ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് അവരുടെ അച്ഛൻ ഭാസ്കരനും അങ്ങോട്ട് വരുന്നുണ്ട്. അയാളെ സൈക്കിൾ അവിടെ വെച്ച് അവരുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് രാവിലെ തന്നെ നല്ല പണി കിട്ടി. നമ്മുടെ കുഞ്ഞിക്കായുടെ കടയിൽ ആടിനേർക്ക് നാളെ ലീവാ, ആടാണെങ്കിൽ ഒരേ തുള്ളിക്കളിക്കല്, ഒന്ന് സഹായിക്കടാ ഭാസ്കര എന്ന് കുഞ്ഞിക്കയും. ഞാനെന്ത് ചെയ്യാനാ, നമ്മുടെ കുഞ്ഞിക്കയല്ലേ. ഞാൻ ചെന്ന് അതിന്റെ നെറുകയിൽ നോക്കി ഒറ്റയടി, ആട് ദേ താഴെ കിടക്കുന്നു. പിന്നെ അതിനെ അറുത്തും മുറിച്ചും ചുരുക്കം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു അഞ്ചാറ് മട്ടൻ ബിരിയാണി വീട്ടിലേക്ക് ഇങ്ങ് പോരും. മോളെ മോളെടുത്ത് കഴിച്ചോണം കേട്ടോ, കയ്യിൽ നിന്ന് ചോരയുടെ ഉളുപ്പുമണം മാറുന്നില്ല എന്ന് കൈമണത്തുകൊണ്ട് പറഞ്ഞ് ഭാസ്കരൻ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് അവിടെയുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കൈ കഴുകുന്നുണ്ട്.
അച്ഛനെയും കൂടെ കൂടെ കൊണ്ടുപോണോ എന്ന് നിധി ചോദിക്കുമ്പോൾ എന്തിന് അവിടെ ചെന്ന് അലമ്പുണ്ടാക്കാനോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. കൂടെ മൂത്തവരുണ്ടാകുന്നത് ഒരു മര്യാദയാ എന്ന് നിധി പറയുമ്പോൾ ആളുടെ കാൽ ആളുടെ തല കണ്ടാ തീർന്നു, പിന്നെ അവരോട് സംസാരിക്കാൻ പോയിട്ട് മുറ്റത്ത് നിൽക്കാൻ പോലും അവര് സമ്മതിക്കില്ല എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഉച്ചയ്ക്ക് ബിരിയാണി തട്ടിക്കോടി എന്ന് പാട്ടൊക്കെ പാടി ഭാസ്കരൻ ഉമ്മറത്തേക്ക് കയറാൻ നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ബിരിയാണി കഴിക്കാനല്ലേ ഞങ്ങളിവിടെ ഇരിക്കുന്നേ എന്ന് ഹരീഷ് പറയുമ്പോൾ എങ്കിൽ രാത്രി ഞാൻ തന്നെ തട്ടിക്കോളാം എന്ന് ഭാസ്കരൻ പാട്ടൊക്കെ പാടി അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നിധി അയാളുടെ പുറകെ ചെന്ന് അതെ എന്ന് നിധി വിളിക്കുമ്പോൾ ഭാസ്കരൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താ മോളെ നിനക്കും ബിരിയാണി വേണ്ടേ എന്നയാൾ ചോദിക്കുമ്പോൾ അതല്ല, സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ ഇഷ്ടാ, സുഭാഷേട്ടനെ തിരിച്ചു ഇഷ്ടാ എന്ന് നിധി പറയുമ്പോൾ അതിന് ഞാനെന്ത് വേണം എന്നയാളും ചോദിക്കുന്നുണ്ട്. അല്ല, നമുക്ക് പോയി സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ പെണ്ണ് ചോദിച്ചാലോ എന്ന് നിധി ചോദിക്കുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആരോട് ചോദിക്കാൻ എന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. അവളുടെ അച്ഛനോടും അമ്മയോടും എന്ന് നിധിയും പറയുന്നുണ്ട്. ആ പൂതനയോടും കടൽ ഗജനോടും അല്ലേ എന്നയാൾ പറയുമ്പോൾ നമ്മൾ ഇതുവരെ ചോദിച്ചില്ലല്ലോ എന്നവളും പറയാണ്. നമ്മൾ അങ്ങോട്ട് പെണ്ണും ചോദിച്ച് ചെന്നാ മതി, അവരാട്ടി വിടും എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണ കച്ചേരി കൂടാമടി എന്ന പാട്ടൊക്കെ പാടിക്കൊണ്ട് അയാള് അകത്തേക്ക് കയറി പോവാൻ നോക്കുന്നുണ്ട്. അതെ, വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ വലിയ പാട്ടും ഡാൻസൊന്നും വേണ്ട എന്ന് സുധീഷ് പറയുമ്പോൾ ഓഹോ, അപ്പോ എല്ലാരും കൂടെ പഞ്ചായത്ത് കൂടിയെടുത്ത തീരുമാനമാണല്ലേ എടാ കുഞ്ഞാറമോറ എന്ന് സുധീഷിനെ നോക്കി വിളിക്കുമ്പോഴേക്കും നിങ്ങളെയാ എന്ന് നികേഷിനെ ഹരീഷിനെ നോക്കിക്കൊണ്ട് അവൻ മെല്ലെ പറയുന്നുണ്ട്. ഈ കുട്ടിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്കും ഇത്രയും കാലമായിട്ടും ബോധം വെച്ചിട്ടില്ലേ എന്നയാൾ ചോദിക്കുമ്പോൾ ഇനി ഇതും പറഞ്ഞൊരു വഴക്ക് വേണ്ട, ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത് ഞാനാ, ഇത്രയും കാലം എന്തു വേണമെങ്കിലും നടന്നോട്ടെ, പക്ഷേ ഇനി അതൊക്കെ മാറിയാലോ, നമ്മൾ ചെന്ന് ചോദിച്ചാൽ എല്ലാം നടക്കുമെന്ന് എനിക്കൊരു തോന്നൽ എന്നവൾ പറയുമ്പോൾ തോന്നൽ, ഓ ശരിയാ, എല്ലാം നടക്കുമെന്നൊരു തോന്നൽ എന്നയാൾ ചിരിയോടെ പറയുമ്പോഴേക്കും ഒരു തവണ ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്നവൾ പറയുന്നുണ്ട്. ശരി ആയിക്കോട്ടെ, നാണം കെടാൻ നറുക്കെടുത്ത് നിൽക്കുന്നവരെ തടഞ്ഞിട്ട് കാര്യമില്ലെന്നാ ചൊല്ല് എന്നയാൾ പറയുമ്പോഴേക്കും ഒന്ന് കൂടെ വരാൻ എന്ന് നിധിയും പറയുന്നുണ്ട്. ഞാനോ? അവരിതൊന്നും സമ്മതിക്കാനും പോകുന്നില്ല, നിന്റെ ആഗ്രഹം നടക്കാനും പോകുന്നില്ല. ഇനി അഥവാ ആ പൂതനയും അവളുടെ ആങ്ങള ഗംഗൈ കൊണ്ട ചോളനും ഇതൊക്കെ സമ്മതിച്ചാൽ തന്നെ ഞാൻ അവളെ ഈ വീട്ടിൽ കയറ്റാനും പോകുന്നില്ല. അവള് പിൻവാതിലിലൂടെ ഒളിച്ചുപാത്തും ഈ വീട്ടിലേക്ക് വരുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഇനി എന്തെങ്കിലും ആവട്ടെ പോട്ടെ എന്ന് വെച്ചാലോ, അവളും അവളുടെ വീട്ടുകാരും കൂടി നമ്മളെ ചെയ്തത് എന്തൊക്കെയാ? സുഭാഷിനും ഇവർക്കും എതിരെ കേസ് വരെ കൊടുത്തില്ലേ? വെറും ഫ്രോഡ് ഫാമിലി അവരുടേത്. മോളെ കോളേജിൽ പോയി വലിയ ആർക്കിടെക്ട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല.
ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവാണ് ആദ്യം വേണ്ടത് എന്നയാൾ പറയുമ്പോൾ ടെൻഷനോടെ അയാളെ നോക്കി നിൽക്കുന്ന നിധിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം.